REAL25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LDC LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ് കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം. കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് വരാഹി നദി, കർണാടക. കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് വരാഹി നദി, കർണാടക. കുഞ്ചിക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഉയരം 455 മീറ്റർ. കുഞ്ചിക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഉയരമാണ് 455 മീറ്റർ. കേരളത്തിലെ ഉയരം കൂടിയ വെള്ളച്ചാട്ടം മീൻമുട്ടി വെള്ളച്ചാട്ടം, വയനാട്. കേരളത്തിലെ ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം, വയനാട്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ ഉയരം 300 മീറ്റർ. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ ഉയരമാണ് 300 മീറ്റർ. മാർബിൾ ഫാൾസ് എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ദുവാന്തർ, നർമ്മദ നദി. മാർബിൾ ഫാൾസ് എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടമാണ് ദുവാന്തർ, നർമ്മദ നദി. ദുവാന്തർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. ദുവാന്തർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശ്. ദുദുമ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷ. ദുദുമ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ശരാവതി നദി. ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ശരാവതി. ഗർസോപ്പ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നത് ജോഗ് വെള്ളച്ചാട്ടമാണ്. ഗർസോപ്പ വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നത് ജോഗ് വെള്ളച്ചാട്ടം. ജോഗ് വെള്ളച്ചാട്ടത്തിൽ ഉൾക്കൊള്ളുന്ന 4 ജലപ്രവാഹങ്ങൾ രാജ, റാണി, റോറർ, റോക്കറ്റ്. ജോഗ് വെള്ളച്ചാട്ടത്തിൽ ഉൾക്കൊള്ളുന്ന 4 ജലപ്രവാഹങ്ങളാണ് രാജ, റാണി, റോറർ, റോക്കറ്റ്. ദുദുവ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. ദുദുവ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശ്. ജോഗ് വെള്ളച്ചാട്ടത്തിൻ്റെ ഉയരം 225 മീറ്ററാണ്. ജോഗ് വെള്ളച്ചാട്ടത്തിൻ്റെ ഉയരം 225 മീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വെള്ളച്ചാട്ടം ബെരിപ്പാനി വെള്ളച്ചാട്ടം, ഒഡീഷ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വെള്ളച്ചാട്ടമാണ് ബെരിപ്പാനി വെള്ളച്ചാട്ടം, ഒഡീഷ. ചിത്രാക്കോട്ട് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ്, ഇന്ദ്രാവതി നദി. ചിത്രാക്കോട്ട് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്, ഇന്ദ്രാവതി നദി. ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം ചിത്രാക്കോട്ട്. ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടമാണ് ചിത്രാക്കോട്ട്. വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് റാഞ്ചി. റാഞ്ചിയാണ് വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്. സ്പാ ഓഫ് സൗത്ത് ഇന്ത്യ എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം കുറ്റാലം വെള്ളച്ചാട്ടം. സ്പാ ഓഫ് സൗത്ത് ഇന്ത്യ എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടമാണ് കുറ്റാലം വെള്ളച്ചാട്ടം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള വെള്ളച്ചാട്ടമാണ് ഏഞ്ചൽ വെള്ളച്ചാട്ടം, വെനസ്വല. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള വെള്ളച്ചാട്ടം ഏഞ്ചൽ വെള്ളച്ചാട്ടം, വെനസ്വല.
യൂറോപ്പിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം റെയിൻ വെള്ളച്ചാട്ടം. യൂറോപ്പിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് റെയിൻ വെള്ളച്ചാട്ടം. ഏഷ്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഹോങ്ഷു വെള്ളച്ചാട്ടം. ഏഷ്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് ഹോങ്ഷു. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് ടുഗേല വെള്ളച്ചാട്ടം. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ടുഗേല. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം നയാഗ്ര വെള്ളച്ചാട്ടം. നയാഗ്ര വെള്ളച്ചാട്ടമാണ് വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏഞ്ചൽ വെള്ളച്ചാട്ടം. തെക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് ഏഞ്ചൽ വെള്ളച്ചാട്ടം. ആസ്ട്രേലിയയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം വല്ലമൻ വെള്ളച്ചാട്ടം. ആസ്ട്രേലിയയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് വല്ലമൻ വെള്ളച്ചാട്ടം. ഇന്ത്യയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങൾ: വാഴച്ചാൽ കേരളം, വാഴച്ചാൽ കേരളം, അതിരപ്പള്ളി കേരളം, അതിരപ്പള്ളി കേരളം, മീൻമുട്ടി കേരളം, മീൻമുട്ടി കേരളം, സൂചിപ്പാറ കേരളം, സൂചിപ്പാറ കേരളം, ഹൊഗനക്കൽ തമിഴ്നാട്, ഹൊഗനക്കൽ തമിഴ്നാട്, തലയാർ തമിഴ്നാട്, തലയാർ തമിഴ്നാട്, കിളിയൂർ തമിഴ്നാട്, കിളിയൂർ തമിഴ്നാട്, കാതറീൻ തമിഴ്നാട്, കാതറീൻ തമിഴ്നാട്, കുറ്റാലം തമിഴ്നാട്, കുറ്റാലം തമിഴ്നാട്, ശിവസമുദ്രം കർണാടക, ശിവസമുദ്രം കർണാടക, ബർക്കാന കർണാടക, ബർക്കാന കർണാടക, ജോഗ് കർണാടക, ജോഗ് കർണാടക, കുഞ്ചിക്കൽ കർണാടക, കുഞ്ചിക്കൽ കർണാടക, കെപ്പ കർണാടക, കെപ്പ കർണാടക, കൽഹട്ടി കർണാടക, കൽഹട്ടി കർണാടക. ഇന്ത്യയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങൾ: കുടുമാരി കർണാടക, കുടുമാരി കർണാടക, ഹെബ്ബെ കർണാടക, ഹെബ്ബെ കർണാടക, ദൂദ്സാഗർ ഗോവ, ദൂദ്സാഗർ ഗോവ, വജ്രായി മഹാരാഷ്ട്ര, വജ്രായി മഹാരാഷ്ട്ര, കൂനെ മഹാരാഷ്ട്ര, കൂനെ മഹാരാഷ്ട്ര, ചാച്ചൈ മധ്യപ്രദേശ്, ചാച്ചൈ മധ്യപ്രദേശ്, ദുവാന്തർ മധ്യപ്രദേശ്, ദുവാന്തർ മധ്യപ്രദേശ്, ബഹുദി മധ്യപ്രദേശ്, ബഹുദി മധ്യപ്രദേശ്, കിയോദി മധ്യപ്രദേശ്, കിയോദി മധ്യപ്രദേശ്, ഗാദ മധ്യപ്രദേശ്, ഗാദ മധ്യപ്രദേശ്, കുന്താല തെലങ്കാന, കുന്താല തെലങ്കാന, ഹജ്ര ഛത്തീസ്ഗഡ്, ഹജ്ര ഛത്തീസ്ഗഡ്, ബരഹിപാനി ഒഡീഷ, ബരഹിപാനി ഒഡീഷ, ഗണ്ഡധർ ഒഡീഷ, ഗണ്ഡധർ ഒഡീഷ, ജോർഡ ഒഡീഷ, ജോർഡ ഒഡീഷ, കക്കോലത്ത് ബീഹാർ, കക്കോലത്ത് ബീഹാർ, ലോധ് ജാർഖണ്ഡ്, ദസം ജാർഖണ്ഡ്, ലോധ് ജാർഖണ്ഡ്, ദസം ജാർഖണ്ഡ്, ഹുന്ദ്രു ജാർഖണ്ഡ്, ഹുന്ദ്രു ജാർഖണ്ഡ്, ഭീംലാറ്റ് രാജസ്ഥാൻ, ഭീംലാറ്റ് രാജസ്ഥാൻ, Elephant Meghalaya, Elephant Meghalaya, Bishop Meghalaya, Bishop Meghalaya, Vantawng Mizoram, Vantawng Mizoram. Okay, thank you friends.